കൃഷ്ണപുരം സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയിൽ നൂറുമേനി വിളവ്. എൻഎസ്എസ് ദിനാചരണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി പൂവിന്റെ വിളവെടുപ്പ് നടന്നു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
Government Vocational Higher Secondary School Krishnapuram VHSC NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എൻഎസ്എസ് ദിനാചരണവും ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പും നടത്തി. കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഓണക്കാലം കഴിഞ്ഞു എങ്കിലും അതിനെ ഉദ്ദേശിച്ചായിരുന്നു നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. കായംകുളം നഗരസഭയുടെ 2024-25 വർഷത്തെ പദ്ധതി പ്രകാരമായിരുന്നു നമ്മൾ ഈ ചെണ്ടുമല്ലി പൂ ഒരു പദ്ധതി വെച്ചത്. ഏകദേശം 3.5 ലക്ഷം രൂപയായിരുന്നു കായംകുളം നഗരസഭയിൽ ഇത് നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നീക്കി വെച്ചിരുന്നത്. എങ്കിലും ആദ്യം തന്നെ നമുക്ക് ഈ പദ്ധതി, കാരണം നഗരസഭയുടെ 24-25 വർഷത്തെ പദ്ധതിയുടെ ആദ്യത്തെ പദ്ധതിയാണ് നമ്മൾ ഈ പെട്ടെന്ന് തന്നെ നമുക്കത് നിർവഹണത്തിന് സാധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് പ്രകാരം നമ്മുടെ കായംകുളം നഗരസഭയുടെ 44 വാർഡുകളിലുമായി 75,000 നമ്മൾ ചെണ്ടുമല്ലി തൈകളാണ് വിതരണം നൽകിയത്. അതനുസരിച്ചാണ് നമ്മുടെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ ബിനു അശോക് നമ്മുടെ സ്കൂളിലേക്ക് ഏകദേശം എത്ര, 500 ചെണ്ടുമല്ലി തൈകളാണ് ഇവിടെ വിതരണം ചെയ്തത്.
പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കൾക്കായുള്ള ഫണ്ട് സമാഹരിക്കുന്നതിലേക്കായിട്ടാണ് വോളണ്ടിയേഴ്സ് കൃഷി ആരംഭിച്ചത്. പൂക്കളുടെ ആദ്യ വിൽപ്പന കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ നൽകി നിർവഹിച്ചു. ചടങ്ങിൽ പാലിയേറ്റീവ് പേഷ്യന്റിന്റെ അവശ്യ സാധനങ്ങൾ വാർഡ് കൗൺസിലർക്ക് കൈമാറുകയും ചെയ്തു. പിടിഎ പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ബിനു അശോക്, ടിഎച്ച്എസ് സൂപ്രണ്ട് ഷിജു, മുൻ കൊട്ടാരം ചാർജ് ഓഫീസർ ഹരികുമാർ, കായംകുളം പിങ്ക് പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷീജ മോൾ നന്ദി പറഞ്ഞു. അധ്യാപകരായ ഷംനാഥ്, ദീപ, മൈക്കിൾ, പോൾ, നിരഞ്ജൻ, ഗോഡ്വിൻ, ഗീതു, ഗീതു ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.